Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. ചായ. അവൾ മുഖത്ത് കുറച്ച് നാണമൊക്കെ ഫിറ്റ് ചെയ്ത് ചായക്കപ്പ് വരാന്തയിൽ പത്രം വായിച്ച് സോഫയിലിരിക്കുന്ന അവന് നേരെ നീട്ടി. എവക്കിത് എന്ത് പറ്റി എൻ്റെ മിസ്സായേ? അവനൊന്ന് ആത്മകഥിച്ചുകൊണ്ട് കപ്പ് വാങ്ങി. എന്നിട്ട് ചുണ്ടോടടുപ്പിച്ചു. ഇരട്ടി വേഗത്തിൽ പുറത്തേക്കും തുപ്പി. എന്തുവാടി ഇത്? ഈ വീട്ടിലെ ചായപ്പൊടി പോയാന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ ചായപ്പൊടിയും കൂടിയും കടം വാങ്ങിയാണോ നീ ഉണ്ടാക്കിയത്? അപ്പോൾ ഇട്ടത് ചായപ്പൊടി തന്നെ ഫിക്സ്. അപ്പോൾ അതാണ് ചായപ്പൊടി. എന്തോന്നാടി ആലോചിച്ച് കൂട്ടുന്നേ? ഉണ്ടാക്കാൻ അറിയാത്ത ഞാൻ തന്നെ ഉണ്ടാക്കണമെന്ന് ചോദിച്ചതല്ലേ? ഓ നന്നായി, പഞ്ചസാരക്ക് പകരം ഉപ്പിടാഞ്ഞത്. അയ്യോ, അപ്പം ഞാനിട്ടത് ഉപ്പല്ലേ? ഛേ. ഓഹോ, അപ്പോൾ ഉപ്പും പഞ്ചസാരയും തമ്മിലുള്ള വ്യത്യാസം പോലും കുഞ്ഞിനെ അറിഞ്ഞൂടാ അല്ലയോ? അവൻ പറഞ്ഞപ്പോഴാണ് അവളുടെ ആത്മക്ക് ഇത്തിരി വോളിയം കൂടിപ്പോയിന്ന് കുഞ്ഞിന് മനസ്സിലായത്. അവൾ നാവും കടിച്ചകത്തേക്കോടി. വിമ്മ് കലക്കിത്തരാത്തത് ഭാഗ്യം. അവൾ പോകുന്നത് നോക്കി അവൻ ചായ പുറത്തേക്ക് കൊട്ടി. അയ്യോ! തെക്കൻ തിരിഞ്ഞു നോക്കിയതും ചായയിൽ കുളിച്ചു നിൽക്കുന്നു വടിവാള്. ഒരു പ്രാവശ്യം കുളിച്ചതാ, എന്നാലും അച്ചായൻ സ്നേഹം കൊണ്ട് കുളിപ്പിച്ചതല്ലേ, ഞാനങ്ങ് സഹിച്ചു. നല്ല രുചിയുള്ള ചായ അച്ചായനിട്ടതാണോ? അവൻ നിഷേധത്തിൽ മൂളി. വടിവാളൊരു റോബോട്ടിനെ പോലെ അകത്തേക്ക് കയറി. തെക്കൻ നെഞ്ചത്ത് കൈവച്ച് നിന്നുപോയി. ഭൂമി. അടുക്കളയിൽ കാര്യമായി വടിവാളിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ അങ്ങനെയൊരു വിളി കേട്ടത്. ഇപ്പോൾ ഇതെന്തിനു വിളിക്കുവാണോ ഈ കാലൻ? നേരത്തെ ഉണ്ടാക്കി കൊടുത്ത ചായ പോരെ? പിറുപിറുത്തുകൊണ്ട് അവൾ മുറിയിലേക്ക് നടന്നു. എന്താ? വാതിലും തുറന്ന് വാതിക്കൽ നിന്ന് അവൾ ചോദിച്ചു. വന്ന് ബട്ടൺസ് ഇട്ടുകാടി. ഊഫ്. അവൾ ചവിട്ടിത്തുള്ളി അവൻ അടുത്തേക്ക് നടന്നു. എങ്ങാനും നിഷേധിച്ച അവൻ തൂക്കിയെടുത്തോണ്ട് പോകുമെന്ന് അറിയായിരുന്നു. യൂണിഫോം ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ട് കൊടുക്കുമ്പോഴാണ് പതിവ് പോലെ അവൻ അരയിലൂടെ ചുറ്റിപ്പിടിച്ചത്. അവൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. ചുമ്മാ ഇരടി, നീ ബട്ടൺസ് ഇടാൻ നോക്ക്. തല കുനിച്ച് നിന്ന് ബട്ടൺസ് ഇട്ട് കൊടുക്കുമ്പോൾ അവൻ്റെ ഓരോ നനുത്ത ചുംബനങ്ങൾ അവളുടെ നെറുകയിൽ പുണർന്നെത്തും. അനിഷ്ടത്തോടെ അടർന്നു മാറാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ അവനിലേക്ക് കുസൃതിയോടെ അമർത്തി വയ്ക്കും. ബട്ടൺസ് ഇട്ട് കഴിഞ്ഞു എന്ന രീതിയിൽ അവനെ നോക്കിയതും അവളെ ഇറുക്കെ പുണർന്ന് നെറുകയിലൊന്ന് അമർത്തി മുത്തി.
ഇച്ചായം പോയിട്ട് വരാട്ടോ, മോക്കെന്തെങ്കിലും കൊണ്ടുവരണോ? അവനൊന്ന് കുനിഞ്ഞിട്ട് അവളുടെ മൂക്കിൻ തുമ്പിൽ ചുണ്ടുവിരലാലൊന്ന് തട്ടി. കലങ്ങിയ കണ്ണുകളോടെ അവൾ അവനെ ഉറ്റുനോക്കി. അതെ, പലപ്പോഴും അച്ഛൻ്റെ ഭാഗത്തു നിന്നും കിട്ടാൻ ആഗ്രഹിച്ചതാ ഇതൊക്കെ. മനസ്സറിഞ്ഞെന്ന പോലെ ഈ അസുരൻ എനിക്ക് സമ്മാനിക്കുന്നതൊക്കെയും എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ ആഗ്രഹിച്ചതാണ്. എന്തോ ഓർത്ത പോലെ അവൾ വേണ്ടെന്ന് തലയാട്ടി. അയ്യോ, അതെന്തേ? ഒന്നും വേണ്ടേ എൻ്റെ കുഞ്ഞിപ്പെണ്ണിന്? വീണ്ടും വേണ്ട എന്ന് തലയാട്ടി. എന്നാ വാ. അവൻ അവളെയും ചേർത്ത് പിടിച്ച് താഴേക്ക് നടന്നു. ഡാ വടിവാളെ, ഞാൻ ഇറങ്ങുവാ. താഴേക്കിറങ്ങിയതും അടുക്കളയിലേക്ക് നോക്കി വടിവാളിനോട് വിളിച്ചു പറഞ്ഞിട്ട് ചേർത്ത് പിടിച്ച ഭൂമിയെ ഒന്നുകൂടി തന്നിലേക്ക് അടുപ്പിച്ച് നെറ്റിയിൽ മുട്ടിച്ചു. പിന്നെ ഒന്നും മുകർന്നു. പോയിട്ട് വരട്ടേടി കുറുമ്പി. അവളിൽ നിന്നും അടർന്നു മാറി അവൻ പോയി. മനസ്സിൽ മഞ്ഞ് വീണ കുളിരോടെ അവൾ നിന്നു. മോള് വാ, വല്ലതും കഴിക്കാം. അങ്ങേരിങ്ങനെ ഡ്യൂട്ടിയുള്ള ദിവസം ചിലപ്പോൾ ഒന്നും കഴിക്കത്തില്ല. അയാൾ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എനിക്കെന്താ എന്നും പറഞ്ഞ് അവൾ വിളമ്പി വെച്ച പ്ലേറ്റ് എടുത്ത് TV ഓണാക്കി സോഫയിൽ പോയിരുന്നു. കൊച്ചു TV ഓണാക്കിയതും അവൾ കൊച്ചു TV വെച്ചു. അത് കണ്ടതും വടിവാളൊന്ന് നോക്കി പുഞ്ചിരിച്ചിട്ട് കഴിക്കാൻ തുടങ്ങി. അവളും TV കണ്ട് കഴിച്ചു തുടങ്ങി. പക്ഷേ മനസ്സ് മുഴുവൻ ചിന്തകളുടെ വേലിയേറ്റമായിരുന്നു. ഒരു തരത്തിൽ നോക്കിയാൽ തനിക്കേറെ നഷ്ടമായ ഇഷ്ടങ്ങളല്ലേ ആ രാവണൻ ചിലപ്പോഴൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഉച്ചസമയം. അവൾ പൂന്തോട്ടത്തിലെ തണലുള്ള ഒരു സിമൻറ്റ് ബെഞ്ചിൽ വിദൂരതയിലേക്ക് കണ്ണും നട്ട് ഇരിപ്പുറപ്പിച്ചു. ഭൂമി ഭൂകമ്പം വന്നാൽ പോലും അറിയാത്തവണ്ണം വേറെ ഏതോ ലോകത്താണ്. മനസ്സിൽ പല ചിന്തകൾ മിന്നിമായുന്നുണ്ട്. കൂടുതലും അച്ഛൻ്റെ സ്നേഹപ്രകടനങ്ങൾ നഷ്ടമായതിൻ്റെ വിങ്ങലാണ് അവളിൽ. ഇടയ്ക്കിടെ തെക്കനെ ഓർക്കും. അച്ഛനിൽ നിന്നും കിട്ടാത്തത് അവൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുമ്പോൾ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ കഴിയുന്നില്ല. ദൈവം എന്ത് ദുഷ്ടനാ. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് അച്ഛൻ്റെ സ്നേഹം പകരുന്ന ഒരാളെ പാതിയായി കിട്ടാൻ. അച്ഛൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചിട്ടുമില്ല. അത് തരുന്ന ആളെ കിട്ടിയപ്പോൾ സ്വീകരിക്കാനും കഴിയുന്നില്ല. അല്ല, ഞാനിപ്പോൾ എന്തായി ചിന്തിച്ചു കൂട്ടിയേ? ആ ചെകുത്താൻ സ്നേഹോ ഭ്രാന്താണ് അയാൾക്ക്, കാമഭ്രാന്ത്, കാമാസുരനാ. ഓരോന്നാലോചിച്ചിരിക്കെ പെട്ടെന്ന് മടിയിലൊരു ഭാരം അനുഭവപ്പെട്ടു. താഴേക്ക് നോക്കിയതും തന്നെ നോക്കി കുസൃതിയോടെ ചിരിക്കുന്ന തെക്കൻ. തള്ളി മാറ്റാൻ മുതിർന്നില്ല. അത്രത്തോളം ശരീരവും മനസ്സും മരവിച്ചിരിക്കുന്നു. അവളൊന്ന് പിന്നിലേക്ക് ആലോചിച്ചു. അച്ഛൻ്റെ കാര്യമോർത്ത് താൻ എപ്പോഴൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്നു അപ്പോഴൊക്കെ അവൻ അരികിലേക്ക് എത്താറുണ്ട്. ആലോചനകൾ കൂടി വന്നതും ഇരു കണ്ണിൽ നിന്ന് ഊർന്നിറങ്ങിയ കണ്ണുനീർത്തുള്ളികൾ ഒന്ന് തെക്കൻ്റെ നെറ്റിയിൽ പതിച്ചു.
ഭൂമി. കണ്ണീർ വീണിടത്തൊരു പൊള്ളൽ പോലെ അനുഭവപ്പെട്ട തെക്കൻ പിടഞ്ഞെഴുന്നേറ്റു. ആ കുഞ്ഞു മുഖം കയ്യിലെടുത്തു. താൻ മടിയിൽ കിടന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി. എന്നാൽ അവനപ്പോ ആ മുഖത്ത് അവനോടുള്ള ദേഷ്യമോ അമർഷമോ കാണാൻ സാധിച്ചില്ല. ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വന്നതായിരുന്നു. വന്നപ്പോൾ അവിടെ എങ്ങും ആളില്ല. റൂമിലും നോക്കി. ഒടുക്കം ബാൽക്കണിയിൽ വന്നപ്പോൾ ഉണ്ട് പൂന്തോട്ടത്തിലിരിക്കുന്നു. എന്താടാ, എന്തു പറ്റി? വാത്സല്യം നിറഞ്ഞ അവൻ്റെ ചോദ്യം കേൾക്കെ അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കരയാൻ തോന്നി അവൾക്ക്. എങ്കിലും അവൾ അതിന് മുതിർന്നില്ല. അടുത്ത നിമിഷം അവൻ അവളുടെ മുഖം നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ അങ്ങനെ കിടന്നു. തെക്കന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആദ്യമായാണ് അവൾ ദേഷ്യപ്പെടാതെ അവനോട് ചേർന്ന് നിൽക്കുന്നത്. എന്തു പറ്റിയടാ? അല്പനേരത്തിനു ശേഷം അവളെ അടർത്തി മാറ്റി താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. സങ്കടം വന്നിട്ടാ. തേങ്ങലടക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്ത് സങ്കടം? അച്ഛ, അമ്മ. വാക്കുകൾക്കായി അവൾ തെരഞ്ഞു. അവർക്കെന്താ, നിനക്ക് കാണണോ അവരെ? അവൾ തലയാട്ടി. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഞാൻ കൊണ്ടുവിടാം. ഇപ്പൊ പോയി എന്തെങ്കിലും കഴിക്ക്. വടിവാളെ, ഭൂമിക്കുള്ള ഭക്ഷണം ഇങ്ങോട്ടെടുത്തോ. തെക്കൻ പറഞ്ഞു തീർത്തതും വടിവാൾ ആഹാരവുമായി വന്നു. തെക്കൻ പ്ലേറ്റിൽ നിന്ന് ഇത്തിരി ചോറ് അവൾക്ക് നേരെ നീട്ടി. ഞാൻ വീട്ടിൽ പോയി കഴിച്ചോട്ടെ? അവൾ ദയനീയമായി ചോദിച്ചു. ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ സമ്മതം മൂളി. എന്നാ ഞാൻ വല്ലതും കഴിക്കട്ടെ? ഭൂമി എനിക്ക് വാരിത്തരോ? ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. അപ്പോഴേക്കും കഴിച്ചിട്ട് എന്നെ കൊണ്ടുവിടാൻ നോക്ക് എന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് പോയി. പുല്ല്, അതും ചീറ്റി. എന്നാലെന്താ, അവളടങ്ങി എൻ്റെ നെഞ്ചി കിടന്നില്ലേ? അതും ആലോചിച്ച് അവൻ പ്ലേറ്റുമായി ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. അവൻ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ ഡ്രസ്സ് മാറി വന്നു. ഒരു ബ്ലൂ ഷെയ്ഡുള്ള ആഷ് കളർ ഗൗണാണ് അവളുടെ വേഷം. മുടി ചീകി മുന്നിലെ രണ്ട് ഭാഗവും ഫ്രഞ്ച് ബ്രൈഡിൽ പിന്നിലാക്കി മുടി മൊത്തത്തിൽ പിന്നിലേക്ക് 4 പിന്നൽ കെട്ടി വച്ചിട്ടുണ്ട്. തെക്കൻ അവളെ ഒന്ന് നോക്കി നിന്ന് പോയി. വടിവാളെ, ഞാനിവളെ ഇവളുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടങ്ങ് പോവും. കുറച്ച് കഴിയുമ്പോൾ നീ പോയി കൂട്ടിക്കൊണ്ട് വരണം. വടിവാളൊന്ന് തലയാട്ടി. അവൻ അവളെ ചേർത്ത് പിടിച്ച് വെളിയിലേക്ക് നടന്നു. പോലീസ് ജീപ്പിലാണ് പോയത്. അവളെ വീട്ടിൽ കൊണ്ടുവിട്ട ശേഷം അവൻ്റെ ജീപ്പ് മുന്നോട്ട് പാഞ്ഞു. അവൾ വീട്ടിലേക്ക് നടന്നു. അമ്മ. ഹാളിലിരുന്ന് TV കാണുന്നവരെ നോക്കി അവൾ വിളിച്ചു. അവർ സന്തോഷത്തോടെ തൻ്റെ മകളെ നോക്കി. ഇത്തിരി കൂടെ നിറം വച്ചിട്ടുണ്ട്. അമ്മയുമായി ഇത്തിരി നേരം സംസാരിച്ചിട്ട് വടിവാൾ വന്നപ്പോൾ അവനൊപ്പം പോന്നു. എന്താ മോളെ മുഖത്തൊരു തെളിച്ചം ഇല്ലാത്ത? തിരിച്ചുള്ള യാത്രക്കിടെ ജീപ്പ് ഓടിക്കുന്ന വടിവാള് കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഭൂമിയോടായി ചോദിച്ചു. ഒന്നുമില്ല വടിവാളേട്ടാ, ഞാനങ്ങ് മാറി നിന്നപ്പോഴേക്കും ആ വീട്ടുകാർക്ക് ഞാൻ അന്യയായി.
എവിടുന്നോ ഒരതിഥി വന്ന് കയറിയ പോലെയായിരുന്നു പെരുമാറ്റം. അവൾ കൊച്ചുകുട്ടികളെപ്പോലെ കണ്ണും തിരുമ്മി കരഞ്ഞു. ഇതിനൊക്കെ കരഞ്ഞാ എങ്ങനെയാ ഭൂമി? സ്ട്രോങ് ആവണ്ടേ? അപ്പോഴല്ലേ ആ അസുരന് കൊടുക്കണ പണിയും സ്ട്രോങ് ആവും. അത് കേട്ടതും ഭൂമി കരച്ചിൽ നിർത്തി വടിവാളിനെ നോക്കി. അവളിലെ കുടിലത മനസ്സിലാക്കി വടിവാളും ഒന്ന് ചിരിച്ചു. രാത്രി തെക്കൻ്റെ വരവും കാത്ത് ഹാളിൽ വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ് ഭൂമി. അച്ചായൻ വരും, മോളിവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കേ. അതൊന്നും പറ്റില്ല. ദേ വടിവാളേട്ടാ, അബദ്ധത്തിൽ പോലും പടിവാതിക്കലേക്ക് പോയേക്കരുത്. ഓ ഇല്ല മോളെ. അതും പറഞ്ഞ് വടിവാൾ അടുക്കളയിലേക്ക് പോയി. അവൾ ആ വീട്ടിലെ ഹാളിലെ തന്നെ വടിവാൾ സെറ്റാക്കിയ പൂജാമുറിയിലേക്ക് നോക്കി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ കൃഷ്ണ, നീ ഒത്തിരി എന്നെ ഉപദ്രവിച്ചിട്ടില്ലേ? ഈ ഒരു കാര്യത്തിലെങ്കിലും കൂടെ ഉണ്ടാവണേ. പ്രാർത്ഥിച്ചു തീർന്നതും തെക്കൻ്റെ വണ്ടി ഒരു ഇരമ്പലോടെ മുറ്റത്ത് വന്നു നിന്നു. അവൾ നിഗൂഢമായി ചിരിച്ചു. ഓ! അടുത്ത നിമിഷം തെക്കൻ്റെ ശബ്ദം ആ വലിയ വീട്ടിൽ മുഴങ്ങി. അയ്യോ, ഇതെന്തു പറ്റി ഇച്ചായ? വടിവാൾ അങ്ങോട്ട് ഓടി വന്നതും നിലത്ത് കിടന്ന് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുന്ന തെക്കനെയാണ്. വടിവാൾ അങ്ങോട്ടോടി. ഭൂമി സോഫയുടെ അടുത്ത് നിന്ന് മനസ്സിൽ ഊറി ചിരിച്ചു. അച്ചായ വാ, എഴുന്നേക്ക്. വടിവാൾ അവനെ പിടിച്ചെഴുന്നേപ്പിച്ചു. എൻ്റെ ഭൂമി, എന്നെ ഒന്ന് പിടിക്കടി. അയ്യടാ, വേറെ ആളെ നോക്കിയാ മതി, വേണേ തന്നെ എഴുന്നേറ്റ് പോ. മോനെ വടിവാളെ, അവളെന്നെ പിടിച്ചില്ലെങ്കിൽ നിനക്കാവും ബുദ്ധിമുട്ട്. തെക്കൻ വടിവാള് കേൾക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു. ഓ, എൻ്റെ നെഞ്ചത്തേക്ക് കയറാൻ എന്തൊരു ഇൻട്രസ്റ്റാ, വടിവാള് മനസ്സിൽ കരുതി. മോളെ ഭൂമി, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂല, മോളൊന്ന് പിടിക്കീ അസുരനെ. അത് കേട്ടതും തെക്കൻ കടുപ്പിച്ചൊന്ന് മൂളി. അല്ല അച്ചായനെ. അവൾ ചവിട്ടിത്തുള്ളി വന്ന് അവനെ പൊക്കി. അവസരം നോക്കി തെക്കൻ ഭൂമിയുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. അവൾ ആ കൈ വിടുവിക്കാൻ നോക്കി. നോ രക്ഷ. അവൻ അവശത നടിച്ചു. അങ്ങനെ ഭൂമിയുടെ തോളിലും ഇടുപ്പിലും മാറി മാറി പിടിച്ച് റൂം എത്തിയതറിഞ്ഞില്ല. പുല്ല്, റൂമെത്തിയ. അങ്ങനെ തെക്കനെ അവൾ കൊണ്ടുവന്ന് ബെഡിൽ കിടത്തി. ഞാൻ പോയി ചൂടുവെള്ളം കൊണ്ടുവരാം. വടിവാള് പുറത്തേക്ക് പോയതും ഭൂമിയും വെച്ചു പിടിച്ചു പിന്നാലെ. വടിവാളേട്ടാ, നമ്മൾ കരുതിക്കൂട്ടിയല്ലേ പടിവാതിക്കൽ എണ്ണ ഒഴിച്ചേ ആ കാലൻ്റെ നടുവൊടിയാനായിട്ട്? പിന്നെന്തിനാ ചൂടുവെള്ളം?
അങ്ങേര് നടുവൊടിഞ്ഞ് കിടന്നാലേ വീട്ടിലെ അടുപ്പ് കത്തില്ല കുഞ്ഞെ. അത് കേട്ടതും അവൾ ചുണ്ട് ചുളുക്കി. ഭൂമി! തെക്കൻ വിളിച്ചതും പരിഭവത്തോടെ കീഴ്ചുണ്ട് പുറത്തേക്കുന്തി ഭൂമി. വടിവാൾ അത് കണ്ടതും ചിരിച്ചോണ്ട് അടുക്കളയിലോട്ടും പോയി. എന്താ? എനിക്ക് നല്ല നടുവേദന. അതിന് വന്നൊന്ന് മസാജ് ചെയ്താ. എൻ്റെ കൃഷ്ണ, നീ വീണ്ടും ചതിച്ചോ? അവൾ മനസ്സിൽ ചിന്തിച്ചു. തുടരും.